Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ നടന്നിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഒനിയിലും റണ ഫാത്തിമയും അതുപോലെ ജിഷിനുമാണ്. അപ്പോൾ വളരെ ആ, വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു ടാസ്ക് ആയിരുന്നു. എന്ന് വെച്ചാൽ ഒരു ബോർഡിനകത്ത് കുറച്ച് ഇങ്ങനെ ഒരു നിശ്ചിത സമയത്തിനമച്ച് കുറച്ച് പേപ്പേഴ്സ് ഒട്ടിക്കുന്ന ഒരു ഇതായിരുന്നു. അപ്പോൾ അത് പലർക്കും പല ടൈമിലാണ് കൊടുത്തിരുന്നത്. ആദ്യം വന്ന് ഒട്ടിക്കുന്ന ആൾക്കാണെങ്കിൽ അത് കുറച്ചധികം സമയമുണ്ട്, രണ്ടാമത്തെ ആൾക്കാകുമ്പോൾ കുറച്ചുകൂടി സമയം കുറയുന്നു, അങ്ങനെ മൂന്നാമത്തെ ആൾക്കാണെങ്കിൽ കുറച്ചുകൂടി സമയം കുറയും. അപ്പോൾ അത് ഫിനിഷ് ചെയ്തത് പെട്ടെന്ന് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ എന്തായാലും ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ച് വിൻ ചെയ്തത് നമ്മുടെ ആരാണ്, ആ പുള്ളിക്കാരനുണ്ടല്ലോ, ആ, നമ്മുടെ ഇപ്പോൾ വന്ന വൈൽഡ് കാർഡായിട്ട് വന്ന നമ്മുടെ ജിഷിനാണ് വിൻ ചെയ്തത്. അതുകൊണ്ട് പുള്ളിക്കാരനാണ് ഇനി പുതിയ ക്യാപ്റ്റനായിട്ട് വരാൻ പോകുന്നത്. എന്താവോ എന്തോ. ജിഷിൻ ബിഗ് ബോസിനകത്ത് വന്നപ്പോഴത്തേക്ക് വളരെ ബോൾഡായിട്ട് കാണുന്നവരെയൊക്കെ ചൊറിയേയും മാന്തയും അള്ളേയും കീറേയും മുറിക്കുകയും ഒക്കെ ചെയ്താണ് ജിഷിൻ വന്നിട്ടുണ്ടായിരുന്നത്. തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ എല്ലാവരോടും ദേഷ്യം, ആ, ചുമ്മാ എല്ലായിടത്തും ചെന്ന് ഇങ്ങനെ തോണ്ടുക, ഇതൊക്കെയായിരുന്നു പുള്ളിക്കാരൻ കാണിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പൊ പുള്ളിക്കാരൻ ഒരു വാപോയ കോടാലി പോലെയാണ് നിൽക്കുന്നത്. പുള്ളിക്കാരൻ അധികം ഒന്നും ഒന്നും പറയാനില്ല. ഭയങ്കര മഹായുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചിലപ്പോ ഇങ്ങനെ ആ, ഉണങ്ങി മര ആ, ഉണങ്ങി വലിഞ്ഞു നിൽക്കുന്ന ഒരു മരത്തിന്റെ സൈഡിൽ കൂടെ ഒരു കാറ്റടിക്കുമ്പോൾ ഇല ഒന്ന് ജസ്റ്റ് ഒന്ന് അനങ്ങുന്നത്, ഇല ഉണ്ടെങ്കിലല്ലേ അനങ്ങത്തുള്ളൂ, ഉണങ്ങി മരമില്ലേ. അപ്പൊ അതുപോലെയാണ് ജി- ജിഷിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ. പുള്ളിക്കാരൻ ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് എന്നല്ലാതെ ഭയങ്കര രീതിയിലൊന്നും അവിടെ ചെയ്ത് കൂട്ടുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പോൾ എന്തായാലും ജിഷിൻ പുതിയ ക്യാപ്റ്റനാണ്. എന്തായാലും ആ, അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നന്നായിട്ട് മുന്നോട്ട് വരട്ടെ. ആ, എന്തായാലും മസ്താനി പോയതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ അതൊന്ന് കമന്റ് ഇട്ടേക്കണേ. അതേക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ, നമ്മുടെ ആ, നമ്മുടെ അവതരണം ഇഷ്ടമാണെങ്കിൽ ആ, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിണക്ക് വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് മനസ്സിലാക്കി തരിക മാന്യമായ കമന്റുകളിലൂടെ. ഇത്രേ പറയാനുള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും.